ഈ കൂട്ടത്തിൽ ഒരാൾ മാത്രം ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്.
This is the most dangerous drug, it will kill you.
Most dangerous ആയിട്ടുള്ള drug?
MDMA. Cocaine.
Okay.
Bronze.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഡ്രഗ് ആണോ ട്രക്കാണോ?
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
മെത്താണോ?
Heroin. Heroin.
No idea anything? ഒന്നും അറിയില്ല.
വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
അല്ല, എങ്ങനെ എങ്ങനെ?
അതൊക്കെ വലിച്ചു കയറ്റിയാ കുറെ ചിന്തിക്കേണ്ടി വരും. ഞങ്ങൾ 100% ചില്ലാണ്.
ഓ, നല്ല കുട്ടി.
Brown sugar. DMT.
Sugar, sugar.
ഈ കൂട്ടത്തിൽ ഒരാൾ മാത്രം ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ, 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 ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. നമ്മുടെ മോസ്റ്റ് ഡേഞ്ചറസ് ഡ്രഗ് എന്താണ്?
ഓക്കെ, അപ്പൊ മോസ്റ്റ് ഡേഞ്ചറസ് ഡ്രഗ് ഏതാന്നല്ല ചോദിച്ചേ?
യെസ്.
ആൾക്കാരൊക്കെ എന്താ പറഞ്ഞേ?
ലൈക്ക് MDMA, ഇങ്ങനത്തെ ഒരുപാട് സിന്തറ്റിക് ഡ്രഗ്സിന്റെ നെയിം.
ഓക്കെ, ആരെങ്കിലും ഷുഗർ പറഞ്ഞു?
യെസ്, ഒരു person.
Very nice, that's answer. Sugar ആണ് ഏറ്റവും വലിയ ഡേഞ്ചറസ് ഡ്രഗ്. നമ്മളത് നോർമലൈസ് ചെയ്യാൻ നോക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഷുഗർ ഒക്കെ കൊടുത്ത് അവിടെ വളർത്തുന്നു. നമ്മൾ MDMA അല്ലെങ്കിൽ കൊക്കൈൻ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കും?
നോ.
കൊടുക്കാറില്ലല്ലോ. അതേമാതിരി തന്നെ ഷുഗർ ആക്ച്വലി കട്ട് ചെയ്യണം. ഷുഗർ എന്ന് പറയുന്ന സാധനം നമുക്ക് ബോഡിയിലേക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. നാച്ചുറലി കിട്ടുന്ന ഷുഗർ ലൈക്ക് ഫ്രൂട്ട്സ്, ഇതിലൊക്കെ ഉള്ള ഷുഗർ മതി. അതല്ലാണ്ട് എക്സ്റ്റേണൽ ഷുഗർ നമുക്ക് ബോഡിയിൽ ആവശ്യമില്ല. MDMA അല്ലെങ്കിൽ കൊക്കൈനൊക്കെ ആൾക്കാർ കഴിച്ചിട്ട് അല്ലെങ്കിൽ വലിച്ചിട്ട് മരിക്കുന്നതിനെക്കാട്ടി കൂടുതലാണ് ഷുഗർ വന്നിട്ട് ആൾക്കാർ മരിക്കുന്നത്. ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ല, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർ ആ രീതിയിലല്ല എടുക്കുന്നത്. ഓക്കെ, സോ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഷുഗർ കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് മരണങ്ങൾ ഒഴിവാക്കാം. ഇതിന്റെ ചാലഞ്ച്, ഇത് നിർത്തുക എന്നുള്ള, ഈ ഷുഗർ കഴിക്കുന്ന എങ്ങനെ നിർത്താം എന്നുള്ളത് വലിയൊരു ചാലഞ്ചുള്ള കാര്യമാണ്. കാരണം അത്ര ഈസി അല്ല. അപ്പൊ അതുകൊണ്ടാണ് അധികം ആൾക്കാരും ഇത് നിർത്താൻ ബുദ്ധിമുട്ടുന്നതും അല്ലെങ്കിൽ അവിടെ ഹാഫ് വേ വിട്ടുപോകുന്നതും. നിർത്തണമെങ്കിൽ ആദ്യം നമ്മൾ മധുരമില്ലാത്ത ചായ കുടിച്ച് അങ്ങനെ ശീലിക്കുക. പിന്നെ സ്ലോലി ബാക്കിയുള്ള എല്ലാ മധുരങ്ങളും മെല്ലെ മെല്ലെ നിർത്തുക. ഓക്കെ, സോ അതാണ് അതിൽ നമ്മൾ നിർത്താതെ വേറെ ഓപ്ഷൻ ഇല്ല. And this is the most dangerous drug, it will kill you.